ഒപ്പരം പോയതാ.
ആ മണിയാര് ഇതാണ് ഇൻവെർട്ടറാണ്.
ഒപ്പനം പോയോ പോയടെ ഒപ്പനം പോയോ.
പക്ഷെ ഇൻവെർട്ടറിന് വർക്ക് ചെയ്യില്ല, അത് കൂളർ വർക്ക് ചെയ്യില്ല. എന്താ ആരുമില്ലേ?
എന്താണ് ഇങ്ങനെ
ഇവിടെ എങ്ങനെ 10
ഓ നമ്മൾ നേരത്തെ
ഇറങ്ങുമ്പോ നെറ്റ്
കില്ലടി.
ഒരുപാട് നേരത്തെ നമ്മള്.
സീനാക്കുന്നു.
ഇല്ല, എനിക്ക് നെറ്റ് സീനില്ല. 20 മാസം.
അല്ല, ഇറങ്ങുമ്പോ എപ്പോഴും നെറ്റ് മാറുന്നു.
എനിക്ക് 20ആണല്ലോ.
അപ്പൊ നെറ്റിന്റെ
Bye, where are you going?
വാ
ഗണ്ണിട്ട് ഗണ്ണിട്ടിയോ? ഒറ്റ കയറി പോലെ, ഒറ്റ കയറി പോലെ.
ആ പോട്ടെ,
ഈ മരത്തിന്റെ
കിടക്കണ.
നെക്കിക്കോളാം നെക്കിക്കോളാം നെക്കിക്കോളാം. വിട്ടോ വിട്ടോ, നെക്കിക്കോളാം സായിപ്പേ.
ഉള്ളൊക്കെ ഇറങ്ങിയോ? നമ്മളെ നക്കടാ. ഇയാളെ ബാക്ക് വന്നോ?
ഹീലട്ടെ.
ഡൂബി ഉറങ്ങിയാ?
ഫസ്റ്റ് എയ്ഡ് എന്തെങ്കിലും ഉണ്ടോടാ? ആ, കിട്ടി കിട്ടി.
നീടെടുത്തേ നീടെടുത്തേ നീടെടുത്തേ.
ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഓക്കെ വാ.
നൈസ്. രണ്ട് മൂന്ന്.
രണ്ട് രണ്ട് ആ മൂന്ന് മൂന്ന്.
ഓ ലാസ്റ്റ് ആ 1v4.
മൂന്ന്.
അത്രേ ഉള്ളേ സായിപ്പേ.
അയ്യാ മൂന്നേര് മറ്റേ ഒരു ചുക്കാമണീൻ്റെ ഉള്ളിൽ കയറി.
ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ.
ഏയ് അവിടെ പോയി, camera, camera, camera.
അയ്യോ, നീ എന്തിനാ അതുവഴി കയറി ഷോയെ?
ഞാൻ മെയിലേക്ക് അവിടെ ആവുമ്പേക്കറില്ല വിചാരിച്ച്
ഒരുത്തനും കൂടി ഉണ്ട്, ഒരുത്തനും കൂടി ഉണ്ട്, ആയിപ്പേ ഒരുത്തനും കൂടി ഉണ്ട്.
ഓക്കെ
നീ എന്തിനാ അതുവഴി കയറി ഷോയെ?
പേടിച്ചു പോയി. ഞാൻ അതുവഴി നിങ്ങളടുത്തേക്ക് വന്നതല്ല, ഞാൻ അപ്പുറത്തേക്ക്
ഒരുത്ത മേഖല കിടക്കുന്നുണ്ട്.
സായിപ്പേ, ഇതിന് മേലെ ഈ ബിൽഡിങ്ങിന് മേലെ ഒരുത്തൻ കിടന്ന്
പോയതാ, മെയിനിലേക്ക് പോയതാ.
ഒരുത്ത മേഖല ആ മേലെ കിടക്കുന്നുണ്ടെന്ന്.
എഴയുന്നുണ്ടേ. ആ
ഡൂബി.
അവനെ തുള്ളി
എന്നെ
നേര് വേണോ?
വിളിപ്പിച്ചാലോ?
അങ്ങോട്ട് വിളിച്ചാ, നിന്നെ അങ്ങോട്ട് വിളിച്ച്, എന്നെ അങ്ങോട്ട് വിളിക്കണേ.
കൊടുത്തു കൊടുത്തു. ഇല്ല, 10 പേരുണ്ട് 10 പേരുണ്ട്. ലാസ്റ്റ് അവനെ നമുക്ക് ചാടിപ്പിക്കാം.
എടാ കുറച്ച് ഷോർട്ട് ഗണ്ണ് ബുള്ളറ്റ് ഉണ്ടോ? ഷോർട്ട് ഗണ്ണ് ബുള്ളറ്റ് ഉണ്ടോ?
ബാക്കി നാളെ വരുന്നു, ബാക്കി നാളെ വരുന്നു.
ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ വന്നേ ഇവിടെ വന്നേ. ഒരുത്തനാണേ നേരെ വരുന്നത്.
വെയിറ്റ് ആക്ക്, ഹോൾഡാക്ക്. ആ കണ്ട് കണ്ട് വെയിറ്റ്, ഞാൻ ഏഴ് എടുത്തു പോയി. വെയിറ്റ് ആക്ക്.
Okay okay okay. ആ ബെസ്റ്റ്.
സൂര്യയുടെ മുത്ത
അടുത്ത വരുന്നുണ്ട്, അടുത്ത വരുന്ന ലെഫ്റ്റിൽ വരുന്ന സൗണ്ട് കിട്ടാ.
എവിടെ? പുറത്ത് പുറത്ത് മറ്റേ
കണ്ട കണ്ട സൗണ്ട് കിട്ടാ.
വെളിയിൽ വെളി, അത് വെളിയിൽ അത് വെളിയിൽ അത് വെളിയിൽ. പോലെ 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 എന്നെ ടച്ച് ചെയ്തോണ്ടിരിക്കണേ.
മേലിലാ. ആ
ആ ചത്തു ചത്തു ചത്തു.
മേലിലാടാ, മേലിൽ.
വെളിയിൽ വെളിയിൽ വാ, വന്ന് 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 കൂടെ വന്ന് വാ, കൂടെ വാ, കൂടെ കൂടെ കൂടെ.
അല്ല അല്ലല്ല അല്ല, മതിലിന്റെ ബാക്കിൽ മതിലിന്റെ ബാക്കിലുണ്ട്.
വെന്ത് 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 വെന്ത്.
ചെല്ലു ചെല്ലു നിൽക്കണ ഹീലായി. ഓക്കെ.
ആ ജസ്റ്റ് അടിച്ച് ജസ്റ്റ് അടിച്ച് വാ. കേറി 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 കേറി.
ഇല്ല ഇല്ല ഇല്ല, 10 പേരല്ലേ? ഇല്ല ഇല്ല. Okay okay okay. ഇത് ഇതിന്റെ ബാക്കിൽ തന്നെ എവിടെ ഇരിപ്പാണല്ലോ ആശാൻ.
ഇല്ല, അവിടെ ഉണ്ട്, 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 ഉണ്ട്.
ആ ഇവിടെ ഇല്ല, 9 പേരുണ്ട് ഇപ്പോഴും. അതേ നോക്കിയത് 8 പേര്.
ആ മോളിട്ട് ചാക ഒരു ഞാൻ
അവന് അനങ്ങിയില്ലല്ലോ അവിടുന്ന്.
വരുന്നുണ്ടല്ലോ മെയിനിൽ കയറാ ഇപ്പൊ, അല്ലെങ്കിൽ അവര് വിളിക്കും.
കേറിക്ക് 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 വന്നോളാം ഞാൻ.
പൊട്ട്.
കേരി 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 കേരി, നീ വാ നീ വാ നീ വാ. ആ ഉണ്ട് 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 ഉണ്ട്.
54 സെക്കൻഡോടുണ്ട്.
മെയിനിലല്ലേ?
ആ
Easy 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 easy.
ഇവിടെ തന്നെ ഉണ്ട് മോളെ.
സാധനം ഒന്ന് സെറ്റ്
നോക്കിടുന്നു.
മെയിൻ തന്നെ സ്മോക്ക് ഇടാൻ അവന്മാര്.
ഒന്ന് സെറ്റാക്കി സെറ്റാക്കട്ടെ.
ഓ സെന്റർ ഒക്കെ എല്ലാ പ്ലാനാ അവന്മാർക്ക്. തുറന്നു നോക്കിക്കോണം.
8 പേരുണ്ടല്ലോ.
എത്ര ടൈം ഉണ്ട്?
ഇല്ല ഇല്ല, ഇനിയുണ്ട് 33 സെക്കൻഡോട്.
30 സെക്കൻഡ്.
തുറക്കുന്നു തുറക്കുന്നു.
ആ ഇരിക്കാനുള്ള പ്ലാനാ.
എവിടെ തുറക്കാനായിട്ടില്ലല്ലോ.
ഇല്ല, അവൻ തുള്ളിട്ട് ബേക്കിൽ ഇരിക്കുന്നുണ്ട്.
ഈ 30 സെക്കൻഡേ ഉള്ളൂ.
ആ
ഇതിന്റെ
Watch out!
ബാക്കിയുണ്ടല്ലോ, ബാക്ക് ഫ്രണ്ട് വരണ്ടേ?
ബേക്കിൽ ഇരിക്കുന്നുണ്ട്. അവൻ ഒരുത്തൻ മുകളിലുണ്ട്. ഫ്രണ്ട് ബേക്കുന്ന് എടുക്കാം.
ബാക്കിൽ നിന്ന് എടുക്കാൻ പറ്റും.
ആ ഞാൻ ഇന്നെ ഇന്നലെ ബേക്കിൽ നിർത്താണ്ടില്ല. ഇപ്പൊ ഓടുന്നു ഓടുന്നു, നേരിട്ടിനെ ഓടുന്നു.
അത്
ബാക്കിൽ നിന്ന് എടുത്താലും, ആ ബാക്കിൽ നിന്ന് എടുത്താൽ നമുക്ക് റീകോൾ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടാവും. പക്ഷെ ലൂട്ട് അമ്മാരെ എടുപ്പിക്കാൻ പറ്റില്ല.
ലൂട്ട് എടുക്കാൻ പറ്റില്ല. പക്ഷെ
അല്ല ഷോനെ എടുക്കണ്ടേ? ഞാൻ 3-4
ഇതാണോ?
ആടുന്ന് ഓടി ആടുന്ന് ഓടി ഓൻ ഓടി ഓൻ ഓടി മുകളിൽ കയറി,
നേരിടുന്നുണ്ട്. 3-4 നേരിട്ടുണ്ടാവും. എന്നാലും ഇത് ചെയ്യാൻ പറ്റത്തില്ല. മോളിൽ കയറുന്ന എങ്ങനെ മനസ്സിലായത് എനിക്ക്?
മുകളിൽ കയറി ഓടി. ബേക്കിൽ അതിന്റെ ബേക്കിലാണ്.
നേരെ വന്നു ഇങ്ങോട്ട്.
ഇന്ന് നേരിട്ട് ഇടുന്നു, ഇടുന്ന് നേരിട്ട്.
വാ
രണ്ടാം കൊണ്ട് രണ്ടാം കൊണ്ട്
ഓക്കെ,
ബേക്ക് ലെഫ്റ്റ്
ഫ്രണ്ടിൽ തന്നെ ഒരുത്തൻ ഫ്രണ്ടിൽ തന്നെ.
ഒരുത്തനും കുഞ്ഞു.
കേറ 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 കേറി കേറി കേറി.
ഞാൻ ഹീലാക്കാം, ഹീലേട്ടെ ഹീലേട്ടെ ഹീലേട്ടെ. ആ പോ.
ഇവിടെ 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 കത്തിയിട്ട്, ഇവിടെ കത്തിയിട്ടാണോ?
ഷോനെ വിളി, ഷോനെ വിളി, ഷോനെ വിളി, പെട്ടെന്ന് തുറന്നിട്ട് വിളി, തുറന്നിട്ട് വിളി, തുറന്നിട്ട് വിളി, തുറന്നിട്ട് വിളി.
ഒരുത്തന് ഒരുത്തൻ മറ്റേ ഇതിന് മേലെയാണേ ഇപ്പോഴും കിടപ്പാണേ. മറ്റേ മറ്റേ നമ്മളെ വെളിയില്
അവനെ ചാടി ചാടി താഴെ ഇറക്കാൻ പറ്റുള്ളൂ.
ഒന്ന് ചാടി ചാടി നോക്കാം നോക്കാം, ട്രൈ ചെയ്യാം.
ഷോനെ പെട്ടെന്ന് വിളിക്കാൻ, ഷോ കൂടെ പറ പെട്ടെന്ന്.
ആ ഞാൻ വേറെ ഒരു ഗണ്ണെടുത്തിട്ട് വരാം.
അത് തന്നെ, കല്ല് തന്നെ കല്ല്
ഒരു ഗണ്ണിക്ക് തരോ?
ചതിക്കല്ലടാ എന്നെ ഇന്ന്, ഇന്ന് എന്നെ ആരും ചതിക്കല്ലടാ പ്ലീസ് കേട്ടാ. റീകോണെ കയ്യിൽ ലൂട്ട് മൊത്തം ഷോയിൽ കൊടുത്ത പെട്ടെന്ന്.
ചാടി
കല്ല് കല്ലെന്നേ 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 റീക്കോണേ കല്ലെന്നേ.
കൊടുത്തു കൊടുത്തു കൊടുത്തു. കല്ലുന്ന
എടാ ഓട്ടോ റീകോൾ ആയിട്ട് വരണേ ഷോയെ. എന്നെ ആരും ഇന്ന് ചതിക്കലില്ല ഗൈസ്.
അണ്ണാ ഇവിടെ ഇവിടെ ഉള്ളവനോ
ഈ ഓട്ടോ ഓർഡർ എടുക്കുന്ന
Let's go.
ചാടി. സായിപ്പ് പോയോ?
ഹെൽമെറ്റ് കിട്ടിയില്ല.
സായിപ്പ് പോയല്ലേ?
സായിപ്പ്
ഓടോ അവൻ അവൻ ചാടിയെന്ന്
ഇത് എനിക്കിത് മതി, ഇത് മതി, ഇത് മതി.
ഞാൻ ഈ റീകോളിലൊന്ന് ചാടി
അടിക്കാനുണ്ട് ഇവനെ.
മതി.
നോക്കാം.
അടിച്ചോ അടിച്ചോ,
അടുത്ത
ഒരുത്തനല്ലേ ഉള്ളൂ.
വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ.
ആ ഒരുത്തനുള്ളൂ.
ഷോയെ പെട്ടെന്നൂടാ പെട്ടെന്നൂടാ. റീകോൾ ഷോയുടെ പിന്നെ മേടിക്കുക റീകോൾ തന്നെ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്നിട്ട് ചാടി മറ്റേ റീകോളും എന്നെ കണ്ണെന്നെ എടുത്തേക്കണേ.
കിട്ടി കിട്ടി കിട്ടി, ഗണ്ണിട്ട്.
വീണ
പിന്നെ
പിന്നെ എനിക്ക് കൊടുത്തിട്ടുണ്ടോ?
You are now the proud owner of a Lamborghini.
പിന്നെ അതിൻ്റെ ഉണ്ട്. പിന്നെ എങ്ങനെ എങ്ങനെ ചാടി എങ്ങനെ ആളുണ്ടോ?
നീ ചേട്ടൻ ചാട്, പെട്ടെന്ന് ചാട്, പെട്ടെന്ന് ചാട്. ഇവിടെ നോക്കാം ജസ്റ്റ് ഒന്ന് കാണാൻ ചാൻസ് ഉണ്ട് ചിലപ്പോ.
എവിടെയൊക്കെ സമ്മവേലേക്കാ?
നീ എങ്ങോട്ടെങ്കിലും നോക്കി, എനിക്കറിയില്ല ഇവിടെ എവിടെ.
അയ്യോ
ഇത് ഫ്ലൈറ്റ് പാത്ത് ഇങ്ങനെ വന്നേക്കണം. മിലിറ്ററിയൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും. ഒന്ന് വാടാ കുണ്ണ, നീ എന്നെ ആകാശത്ത് കിടന്നുറങ്ങണം.
ഏതാ
ഈടാ എനിക്ക് വണ്ടി ഇതാരാ? ആ നീ വേറെ.
സമ്മവേ കൂടെ പ്രിസം പോണോ അതോ മിൽട്ട വഴി പോണോ?
ഞങ്ങള് മിലിറ്റ. ആ നിനക്ക് എവിടെയെങ്കിലും പോയി എനിമി എവിടെ ഉള്ളതെന്ന് വെച്ചാൽ അങ്ങോട്ട് പോകും.
മിൽട്ട പോവാ, മിൽട്ട പോവാ, മിൽട്ട നല്ലത്.
റീകോൺ സമയം നോക്കിയാ, റീകോൺ സമയം നോക്ക്.
72
അതെ,
എടാ ഇത് ഓട്ടോ റീകോൾ കിട്ടിയോടാ?
എനിക്ക് കുട്ടിക്കോ പോൻ കുട്ടിക്കോ.
ഷോ നിന്റെ ഉണ്ടോ?
ആ ചെന്നിലേക്ക് കൊടുക്ക്.
അവിടെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ.
ആ ഉണ്ട് ഉണ്ട്, ഞാൻ വണ്ടിയിലേക്ക് ഇടാം.
ആ ഓക്കെ പൊട്ടോ. അത് ഇവിടെ ആളുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്, ഞാൻ അവിടെ
ദേ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതിന്റെ സ്റ്റാൻഡ്.
ആ ഉണ്ട് ഉണ്ട്. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ബാക്കുന്ന് ബാക്കുന്ന്.
മറ്റവനെ കൊല്ലണേ, മറ്റവനെ കൊന്നോ.
അങ്ങനെ അങ്ങനെ അടിക്കാൻ നിക്കല്ലേ, അങ്ങനെ അടിക്കാൻ നിക്കല്ലേ. വെയിറ്റ്. ഞാൻ 1 HP, ഞാൻ 1 HP ആണേ. കേറി ചെല്ലല്ലേ.
ആക്കിട്ട് ആക്കിട്ട് വാ.
ഇവിടെ ആരുമില്ല.
അതാ ഈ വണ്ടി. ആടാ ഇവിടെ ക്യാമ്പറുടെ മയില്. പിന്നെ ഉറക്കാൻ നോക്കണ റീക്കോണ, പെട്ടെന്ന് വാ.
നിക്കാൻ സമയം.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഉള്ളിൽ കയറി. നൈസാണ്, അത്രേ ഉള്ളൂ. ഉറക്കുവാ മയിലിനെ. ഇന്ന ഇന്ന നോക്കിക്ക ആയിക്കോട്ടെ.
നിന്നെ എന്നെ നോക്കാം, നിന്നെ നോക്കി. മറ്റവനെ ഉറക്കിയോ? മറ്റവനെ ഉറക്കിയില്ലല്ലോ.
ബാഗുണ്ട്.
ആ ഇല്ല ഇല്ല, അവൻ ഉറക്കില്ല.
മറ്റവനെ ഉറക്കിയില്ല.
ഞാൻ HP കൂട്ടിട്ട് വേഗം വന്നു നിങ്ങളുടെ അടുത്തേക്ക്. അവൻ ഉറങ്ങും ചിലപ്പോ.
ബ്രോ
അവൻ നല്ല ടാഗ് കൊടുത്തേക്കണേ.
എന്നാ റീകോൾ ആയി കാണത്തില്ല.
എവിടെയാ എവിടെയാ?
ആ സ്ക്വാഡ് ഹൗസ്, സ്ക്വാഡ് ഹൗസ് സൈഡിൽ അവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നു.
അങ്ങോട്ട് വണ്ടി എടുത്തിട്ട് മാറി. ഇല്ല ഉണ്ടാ അവനോടെ. ആ കിട്ടി കിട്ടി കിട്ടി. വാ വണ്ടി എടുക്ക് ഷോയ, വാ വാ പോവാ, വാ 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 നീ വാ, വണ്ടി എടു.
ആ അതാ ഞാൻ പറഞ്ഞു, ഞാൻ ടാഗ് കൊടുത്തു. ആ യെസ്.
പോട്ടെ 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 പോട്ടെ.
ഓ ഉണ്ടുണ്ടേ.
എന്നാ പോണേ അങ്ങ്.
ഇവിടെ ഇറങ്ങിയാ പോരെ? അല്ല, ഈ കട്ട വഴി കയറുന്ന എളുപ്പോ. മറ്റേത് പിന്നെ അവിടെ ആളുണ്ടെങ്കിൽ അടി കിട്ടൂലേ. മണ്ടയിലാ, മണ്ടയിൽ പണ്ണിയാ.
അല്ല അല്ല, അണ്ടർ the ഗ്രൗണ്ടിലാന്ന് തോന്നുന്നു. ആ വീടുണ്ട് വീടുണ്ട്.
Marked a location.
മണ്ടയിലുണ്ട് മണ്ടയിലുണ്ട് മണ്ടയിലുണ്ട്.
വാടാ വാടാ.
റൈറ്റില് റൈറ്റില് സായിപ്പ് ഫൂട്ടിട്ടില്ല.
ആ റൈറ്റിലുണ്ട്.
കത്തിന്റെ കത്തി യൂസ് ആയില്ല. ഇതേതാ ഡ്യൂപ്ലിക്കേറ്റ് കത്തിയല്ലേ ഇത്? ഡ്യൂപ്ലിക്കേറ്റ് കത്തിയാട്ടോ. വന്നേ വന്നേ, ക്ലോസിൽ വന്നേ. അവൻ ആ അവൻ നോക്ക്, അവൻ നോക്ക്. കേറി വന്നാ ഞാൻ ബൈറ്റ് തരാം, ഞാൻ ബൈറ്റ് തരാം.
ഓന്റെ ടീമേനെ നോക്കട്ടെ.
എടാ മറ്റു കുണ്ണേടാ. ഏ
എടാ മണ്ണേശ്, എടാ
റീക്കോണെ എന്നെ മൂഞ്ചനാ റീക്കോണെ താൻ.
ഇവിടെ ബാക്കിലല്ലേ സായിപ്പിനോട് ഇന്നെ അടിക്കാൻ പിന്നെ വരുന്നുണ്ട്.
പെട്ടെന്ന് ചെയ്യടാ, ആളൊന്നും കാണത്തില്ല. ചെയ്
I'm recalling a teammate.
ആളുടെ ബാക്കിലോ ആളിന് തുറന്നിട്ട് ആളുണ്ടോന്ന് അറിയില്ല. കത്തി തരാം, M2 തരാം.
നിന്റെ മിസ്റ്റേക്ക് നീ വാടാ.
ഇങ്ങ് വാ. വേറെ
അടിച്ചല്ലോ ചെറുതായി.
രണ്ടര അടിച്ച് രണ്ടര അടിച്ച്. റീകോണ എന്നെ കൂട്ട്.
ദേ പോരെ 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 പോരെ, നേരെ പോരെ.
വണ്ടി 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 വണ്ടി.
റൈറ്റ് റൈറ്റ്. അവിടെ അങ്ങനെ നേരെ പോട്ടെ.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
Full team full team full ടീമേ.
നിർത്തിയോ?
ഇത് മറിഞ്ഞ അമ്മാര്
വാടാ.
ആ കണ്ട് കണ്ട് കണ്ട്.
അവിടെ വണ്ടിയിലെ രണ്ട്.
നിർത്തല, എന്നെ നിർത്തല. ഒന്ന് ഹീൽ ചെയ്യട്ടാ, ഹീൽ ചെയ്യട്ടാ. അണ്ണച്ചിയാ ആ സാധനം കൂടെ പെട്ടെന്ന് എടുത്തിട്ട് പോ.
ഇതൊരു ഓ അത് ബോട്ട്.
നീ എടുക്ക്, നീ എടുക്ക്, ലൂട്ട് എടുക്ക് പെട്ടെന്ന്.
ബൈക്കാ ബൈക്കാ.
ഞാൻ എടുക്കട്ടെ, എൻ്റെ ഒരു 5 ലൂട്ടില്ല.
ആ എനിക്ക് വേണേ, എനിക്കൊരു വെസ്റ്റ് ഹെൽമെറ്റ് ഒക്കെ വേണം.
നിങ്ങളെടുത്തോ നിങ്ങളെടുത്തോ നിങ്ങളെടുത്തോ. ഒന്നും കാണത്തില്ലോ.
കാണത്തില്ല.
വേറെ അടുത്തൊന്നും ഇല്ലടാ.
എന്നില്ല, പെട്ടെന്നുണ്ടല്ലോ
അവന്മാര് ആവറേജ് തന്നെ, നമ്മളെ മാതിരി തന്നെ.
വണ്ടി വണ്ടി
ആവറേജ്. ഞാൻ ഓടിക്കാൻ റീക്കോണേ, കൊണ്ടേ തുള്ളിക്കുമല്ലേ ഇത്.
എന്താ ഞാൻ ഓടിച്ചാൽ ഓടൂലേ?
സോ വണ്ടി വണ്ടിടാ.
ഓടിച്ചാ വെറുതെ മരത്തെ മേലേക്ക് ഇടിക്കും.
എന്നാ വരാം.
ഒരു മരം കണ്ടിട്ടുണ്ട്, ഒരു അടിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് വലിയ ടാഗൊന്നും കൊണ്ടില്ലല്ലേ?
ആ കണ്ടാ
ഡ്രിങ്ക് ഡ്രോപ്പ് ചെയ്ത, ഡ്രിങ്ക് ഡ്രോപ്പ് ചെയ്ത്.
പിന്നെ മരം കണ്ട് അടിക്കുന്നു.
ആകെ കൊണ്ടിട്ടില്ല. അവന് രണ്ട് മരത്തിന് മറിഞ്ഞ അവിടെ കിടന്നിട്ട്.
അല്ല, അത് കഴിഞ്ഞിട്ട് നമ്മളടിച്ച് മറിച്ചിട്ട് മറിഞ്ഞിട്ട് ശേഷം അടിക്കാം.
ആ
അവൻ്റെ ഒരു മരം ഉണ്ടാടാ, ആ മരം തന്നെ.
മരമല്ല അവിടെ മറ്റേ ബിൽഡിങ്
ലാഗ് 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 സ്കൂൾ, ആ സ്കൂളിൽ അതാ ഓപ്പൺ.
ഓപ്പൺ സ്മോക്ക്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
M249 പിടി, M249 പിടി.
ഇത് നിർത്തിയില്ലടാ.
ഒരാളാ.
ഓട്ടോ ഓട്ടോ ഓട്ടോ.
എനിക്ക് കാറാടെ ഉണ്ടാവില്ല.
ഞാൻ ഗ്ലിച്ച് യൂസ് ചെയ്യുന്നുണ്ട്.
എന്റെ ബാക്കിലാന്ന് തോന്നുന്നു. അത്രേ ഉള്ളു അണ്ണാ.
ഓപ്പൺ കയറി, ഓപ്പൺ കയറി. ഞാൻ അപ്പാർട്സും ചെക്ക് ചെയ്തോട്ടെ.
കേട്ട് കേട്ട് എന്നെ കേട്ട് എന്നെ കേട്ടാ. ഷോ എവിടെ പോടാ? കൊല്ലിക്കാൻ കാക്കില്ല.
ചോദ്യം കണ്ണില്ല അണ്ണാ. അപ്പുറത്തെ ആളുണ്ടോ ഇനി?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല.
കുറച്ച് ആളുടെ ഇങ്ങനെ കിടന്ന് ലൂട്ട് ചെയ്യില്ലല്ലോ, അത് ചിന്തിച്ചാ പോരെ.
അപ്പാർട്സ് ഇല്ല. ഇല്ല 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 ഇല്ല.
കേറി കേറി.
പീനേരി പീനേരി പീനേരി.
പീനായിട്ട് എടുക്ക്, പീനായിട്ട് എടുക്ക്, നിങ്ങൾ പീനായിട്ട് എടുക്ക്. അയ്യോ ഞാൻ വിട്ടിക്കാണേ.
ആ ഷോർട്ട് ഗൺ എടുക്കണ്ട സായിപ്പേ, പിന്നെ ഇനി എടുത്തു. ഞാൻ ഈ സൈഡ് തെപ്പട്ടെ കേട്ടോ.
കേട്ടോ കേട്ടോ തന്നെ. പോട്ടെ പോട്ടെ
ഇവന്റ് പോയല്ലോ, ഞാൻ ഇവന്റ് സോണിട്ടായല്ലേ. ഇപ്പൊ ഏത് സൈഡ് ഉണ്ടാവുക?
റോഡ് ഇത് എന്നുവെച്ചാല്
പോട്ടെ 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 പോട്ടെ.
പോയോക്കാം.
എടാ ഇവന്റ് ഉണ്ട്, ഇവന്റ് ഇവന്റ് ഇവിടെ. അല്ല ബ്രിഡ്ജ് നോക്ക്, ബ്രിഡ്ജ് നോക്ക്, ബ്രിഡ്ജ് നോക്ക്.
ഈ സൈഡോട്ടാ സോണ്.
നിങ്ങൾ ബ്രിഡ്ജ് പോ, ബ്രിഡ്ജ്. ദേ വരുന്നു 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 കൂട്ടിട്ട്.
നമുക്ക് ലാഗ് ലാഗ്. ഫ്രണ്ടിലാള് ഫ്രണ്ടിലാള് കയറി. ബാക്കിലെ പോയിട്ട് സായിപ്പേ.
അമ്മാരെ കണ്ടായിരുന്നു, അമ്മാരെ കണ്ടായിരുന്നു.
ഇവിടെ രണ്ടുണ്ട്.
പോട്ടെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ. ആ ഇങ്ങനെ ഇവിടെ അടുത്ത് ഇവിടെ അടുത്ത് ഇവിടെ.
നിർത്തിയാ. ആ മണ്ട കയറി കളിക്കണോ? വീടിന്റെ മണ്ട കയറി കളിക്കണോ?
അതെങ്ങനെ?
എന്താ കാർമ ചവിട്ടിയിട്ട്, കാർമ ചവിട്ടിയിട്ട് താ കയറാൻ പറ്റൂ. ഞാൻ സെറ്റാക്കിയിട്ട് തരാം.
Head toward this point.
പുഷാക്കിയ സായിപ്പേ, ലെഫ്റ്റ് കൂടെ പുഷാക്കിയേ. നൈസ് നൈസ്, അത്രേ ഉള്ളൂ.
ആ ഓർഡർ
ബൈ സായിപ്പ വെയിറ്റ്. ലാസ്റ്റ് മാൻ, ലാസ്റ്റ് മാൻ. മെല്ലെ കളിച്ചാ മതി, മെല്ലെ. ഇവിടെ മോട്ടർ ഇവാ, മോട്ടർ ഇവ്,
വന്നു വന്നു.
ദേ, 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 ദേ.
ഇത് കൂടാ, ഇത് കൂടാ.
വട്ടനാടാ
അതിൽ ഇറക്കണടാ മൈരനാ.
അടിച്ചാ. എടാ ഓന്റെ ബാക്കിലോട്ടാ പോയി എന്നെ അടിച്ചില്ലടാ.
വണ്ടിയില്ലാത്ത
എന്നെ അടിക്കണേ. ആ Nice.
Let's go, let's go, let's go. അടുത്ത പാട്ട്, അടുത്ത പാട്ട്, അടുത്ത പാട്ട്, അടുത്ത പാട്ടാ കൂട്ടുകാരെ. വാ, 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 വാ.
തന്നെ.
എടാ സോറിടാ, നിന്നെ അടിച്ചടാ നീ. ഞാൻ മറ്റവനെ അടിച്ചാടാ.
ഒരുത്തനെ വണ്ടി എടുത്ത്
ഇവന്മാരുണ്ടായിരുന്നില്ല ഇവിടെ.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഞാനടാ
അല്ല, ഇവർക്ക് അടിക്കേനു, പക്ഷെ കില്ല്
ഞങ്ങളൊന്നും അടിച്ചില്ലല്ലോ ഇനി.
മോൻ എന്നെ അടിച്ചിട്ടില്ല.
പോവില്ല, കില്ല് പോവില്ലേ.
അല്ല, ഇവന്മാർ നിങ്ങളെ അടിക്കുന്നേ.
അടിക്കാണ്ടിരുന്നതാ, അടിക്കാണ്ടിരുന്നതാ.
അവൻ ഇന്നെ തന്നെ ഉറക്കാൻ നിന്ന.
അടിക്കാണ്ട് നിന്നതാ വെറുതെ കില്ല. വണ്ടി എടുത്ത് കൊണ്ടു കൊണ്ടു.
ചെയ്തോ? ആ ഇവിടെ വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
വിട്ടോ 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 വിട്ടോ, ടൈം വേസ്റ്റ് ചെയ്യണ്ട. 40 45 കില്ലടിക്കാ പോയിട്ട്.
വണ്ടി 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 പോട്ടെ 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 പോട്ടെ.
You are now the proud
അവിടെ ലാഗ് ഉണ്ട്.
അങ്ങോട്ട് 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 അങ്ങോട്ട്.
owner of a Lamborghini.
ഇവന്മാർക്ക് വണ്ടിയില്ല.
പെട്ടെന്ന് പോട്ടെ, പെട്ടെന്ന് പോട്ടെ, പെട്ടെന്ന് പോട്ടെ,
ഫ്യൂല് കുറവാണേ.
പെട്ടെന്ന് പോട്ടെ, പെട്ടെന്ന് പോട്ടെ.
ഈസി ആയിട്ട് അടിക്കാം.
അവരുടെ
നോ സെലിബ്രേഷൻ, വെയിറ്റ് ആക്ക്.
ദേ, ദേ, ഓർത്തരുത്, ഓർത്തരുത്, right.
Right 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 right.
ആ ഓക്കെ, രണ്ടുപേര്
ഇയാളെ എന്നാ കുണ്ണയാ അയാള്.
What doing?
വെറുതെ അടിക്കണ്ടായിരുന്നു. രണ്ടല്ല രണ്ടല്ല രണ്ടല്ല, മൂന്ന് പേരുണ്ട്. ഒരുത്തൻ നോക്കില്ല.
രണ്ടല്ല
സായിപ്പിനെ ഇവിടെ നിർത്ത്, സായിപ്പിനെ നിർത്ത് എവിടെയല്ലോ.
പോട്ടെ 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 പോട്ടെ. ഏടാ എടാ, നീ എന്നെ മൂച്ചാ കളിക്കണം നീ മയില. നീ കളിയെടുത്ത് പറ. പെട്ടേടാ, നീ പോടാ കളിയെടുത്തിട്ട്. ഇയാളെ എന്നെ
നോക്കിക്കടാ, ലെഫ്റ്റിലെ ആളുടെ ഒരുത്തൻ കിടക്കണ്ട അവിടെ.
ഞാൻ നേരെ ഇങ്ങ് എടുക്കുന്നില്ല, ഈ കവറിലേക്ക് കയറ്റുന്നില്ല.
കണ്ട കണ്ട്
പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞാണ്.
ഹീലാക്കണ്ട, ഹീലാക്കി ഹീലാക്കി, കുഴപ്പമില്ല.
തമ്മാരാട്ടോ ഈ സൈഡ് അടിക്കുക സായിപ്പ്. അവിടെ ഫ്രണ്ടിൽ ഒരുത്തണ്ട്, റൈറ്റിൽ അവിടെ കിടക്കുന്നുണ്ട്.
ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ രണ്ട് ബാക്കിൽ ഒരുത്തനുണ്ട്. ഓക്കെ,
ബാക്കിൽ ഒരുത്തനാണല്ലേ, അവൻ കിടക്കണ കാണാൻ പറ്റുമല്ലോ.
ബാക്ക്
കമണ്ടർ കേറിക്കടാ, കേറി കേറി, നീ കേറി.
തൊട്ട് ഫ്രണ്ടിലുണ്ടോ?
താഴെ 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 താഴെ.
അതാ താഴെ താഴെ റൈറ്റിലെ താഴെ അതാ.
ഓക്കെ,
നമ്മുടെ ഇവിടെ നോക്കടാ, ഈ വണ്ടി ഇട്ട് ഇവിടെ കറക്കടാ ഫ്രണ്ടില്.
ഞാൻ അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറ ആ വണ്ടിയിൽ ഫ്യൂവൽ കുറവാണ്.
നീ പോട്ടെ, നീ പോട്ടെ.
അതാ കണ്ട് സായിപ്പ്, കണ്ട് സായിപ്പ്,
അതിന്റെ
കണ്ട് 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 കണ്ട്.
കണ്ട്
കൂടെ
വെയിറ്റാക്ക് വെയിറ്റാക്ക്. കറക്റ്റ് ചെയ്തിട്ട് ടാങ്കിൽ ഇട്ടിട്ടെ.
സായിപ്പ്. നിങ്ങളല്ലേ അവന്മാരെ വ്യൂവില് സ്മോക്ക് ഇട്ടിട്ട് ലെഫ്റ്റ് വൈ ലെഫ്റ്റ് വൈ
നീ കറക്റ്റ്, നീ വണ്ടി എടുത്താൽ മതി.
വണ്ടി ഫ്യൂലോട്ടാ ഫ്യൂലോട്ടാ.
ഇട്ടോ.
അതെ അതെ അതെ. ആ നൈസ്.
കേറിക്കോ.
വാ വാ വാ.
നീ കയറി, നീ കേറി.
ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ.
റൈറ്റിൽ രണ്ടാളാ.
ഈ ആംഗിൾ തന്നെ.
അവിടുന്ന് പോയി, അവിടുന്ന് പോയി. കമാൻഡർ നീ ഹീലായിക്കട്ടാ.
ഇല്ല പോയില്ല പോയില്ല. ഹീലാക്കട്ടാ.
അല്ല അവിടുന്ന് പോയില്ല. വെയിറ്റ് വെയിറ്റ്, ഹീലായിക്കോ. അത്ര ഉള്ളാണ്.
അതാ
ആ വണ്ടി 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 വണ്ടി.
അത് മൂഞ്ചി ഓടിക്കലുണ്ടോ റിക്കണത്? സത്യം പറയാനുള്ളത്
ഒരു
നീ എന്നാ വണ്ടി കൊണ്ട് ഓപ്പൺ നിർത്തണേ?
അല്ല, വണ്ടി നിർത്തണ്ടല്ലോ.
എന്നാത്തിനാ വണ്ടി ഓപ്പൺ നിർത്തണേ?
ഓപ്പണല്ല നിർത്തിയേ ഞാനാ.
പിന്നെ ഏത് കാലല്ല
8 കിലോ പക്ഷെ
എവിടെ നിർത്തണ്ട പറഞ്ഞാ മതി.
നിർത്തണ്ട.
അടിച്ചോട്ടോ, അല്ലേ ലാസ്റ്റ് ലൈവ് കുറയും.
ഈ ഫ്രണ്ടിലുണ്ട്, ഈ ഫ്രണ്ടിലുണ്ട്, ഈ ഫ്രണ്ടിലുണ്ട്, ഈ ഫ്രണ്ടിലുണ്ട് ആള്.
ഫ്രണ്ടിൽ താഴെ വേറെ ഹൗസ് എടുത്തോളൂ.
എന്താ ലെഫ്റ്റിലുണ്ട്.
ഇത് ലെഫ്റ്റിൽ വണ്ടി, ലെഫ്റ്റിൽ വണ്ടി.
ഈ ഇത് പോലെ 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 പോലെ.
കൊടുത്തോ വേറെ കേട്ടോ. സായിപ്പേ തലട്ടടിക്കല്ലേ. എടാ കമണ്ടർ, നീ ഫ്രണ്ടിൽ പോയി കറക്കടാ.
എടാ
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ട, അങ്ങോട്ടേക്ക് പോകാൻ വേണ്ട.
എടാ
അടാ ഇവിടെ നിർത്തല്ലേ.
ഇട്ടേക്ക്.
അടാ നീ അവരടുത്തേക്ക് പോടാ, അവരടുത്തേക്ക് പുഷാക്കടാ.
ഇല്ലടാ, അവന്മാര് നിർത്തില്ലടാ.
അവര് വന്നില്ലേ? ആ
ഇല്ല,
ആ വണ്ടി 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 വണ്ടി.
ഭാഗ്യണ്ട് കേട്ടോ.
പോലെ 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 പോലെ.
കത്തി വേണേ, കത്തി വേണേ, കത്തി വെക്കണം, കത്തി വെക്കണം, കത്തി വെക്കണം.
വണ്ടി എടുക്കണം, പെട്ടെന്ന് വണ്ടി എടുക്കണേ.
ഇപ്പൊ നേരെ റൈറ്റില് ബാണ്ട് അവിടെ പോയി കുത്തിയാ മതി. നിങ്ങൾ മെല്ലെ കത്തിട്ട് കളിച്ചാ മതി.
കേറി കേറി കേറി.
പോട്ടെ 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 പോട്ടെ. അപ്പൊ ആണെന്നെ ആ ഫ്രണ്ടില് വണ്ടി, ബൈക്ക്.
ആ ഇവരടിച്ചോ. സ്കൂട്ടറാണ്, സ്കൂട്ടറാണ്. എവിടാണ്?
അടി ഉണ്ടെണ്ണ.
വെള്ളത്തിലേക്ക്
ഇതേ ഇവിടെ തന്നെ അടി കിട്ടുന്നുണ്ട് അവന്.
Watch out!
കമണ്ടർ കൊള്ളാം.
ഞാൻ
സായിപ്പ് നോക്കാവും. എന്റെ പൊന്നോ
കമണ്ടർ സ്മോക്ക് ഇവിടെ മൊത്തം മൊത്തം സ്മോക്കൊക്കെ മറന്നെടുത്തിട്ട്.
സ്മോക്കില്ല, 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 സ്മോക്കില്ല.
കമണ്ടർ നീ,
ആ ഇപ്പിടല്ലേ ഇപ്പിടല്ലേ. എടാ ഞാനും കൂടെ ഒന്ന് വരട്ടെ കമാൻഡറെ.
ഇത് വെച്ച് മാറാൻ.
ആ നീ മാറിക്കോ, ഞാൻ മാറിക്കോ, ഞാൻ മാറിക്കോ, ഞാൻ മാറിക്കോ, ഞാൻ വന്നോളാം, ഞാൻ വന്നോളാം.
എടാ കമണ്ടർ നീ പോയിക്കോ, നീ പോയിക്കോ. ഓ അയ്യോ,
ഓക്കെ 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 ഓക്കെ, നിർത്തി നിർത്തി. എന്റെ വെസ്റ്റ് ഒക്കെ പോയിട്ടാ. ഒരു മിനിറ്റ് ഒന്ന് സെറ്റ് ആക്കട്ടെ.
മറ്റേ സാധനമൊക്കെ ഇട്ടാ മെല്ലെ കളിച്ചാ മതി. സായിപ്പിന് അങ്ങോട്ട് സ്മോക്ക് ഇട്ട് കയറാലോ.
എനിക്ക് വെസ്റ്റ് ഇല്ല കേട്ടോ.
I need armor.
ആ അതാ അനക്കൊരു മോളിട്ടാ നിക്കണേ, പിടിച്ചോ.
മെസ്സിന് പോയ മോണി
എന്തിനാ?
അത് പിടിച്ചാ മതി, സായിപ്പ് ഇട്ടെന്നാ മതി.
വെറുതെ. ആ വെള്ളത്തിൽ കീഴ തീർന്ന.
നിന്റെ കുണ്ട നീ മിണ്ടല്ലേ, നീ നിന്റെ വായി അക്ഷരം വരല്ലേ.
നോക്കണേ, ഈ ബാക്കിൽ നിന്ന് ബാണിന്ന് ടീം വരാണ്ട് കേട്ടോ. അവന്മാര് ഡയറക്റ്റ് ഒന്ന് കുത്തി അടിക്കുക. അപ്പൊ ആ രീതിയിൽ കളിച്ചാൽ മതി.
ആ അവിടുന്ന് മാറി നല്ലൊരു കവർ എടുക്കണ.
നീങ്ങ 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 നീങ്ങ.
വരുന്നു, വന്ന് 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 പിന്നാലുണ്ട്, പിന്നാലുണ്ട്.
Conqueror ലോബിയോ
ബാക്കിൽ നിന്ന് എന്റെ പിന്നാലെ വണ്ടി കൂപ്പേ.
വാ ഇങ്ങോട്ട്, എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്ത് വാ.
ഇല്ല, അമര ആ സൈഡ് പോയി, വാറസിന്റെ സൈഡ് പോയി. ഓക്കെ, അവിടെ ഫൈറ്റാ.
ഫൈറ്റ് ആയല്ലോ. സായിപ്പ് കില്ല് പോരുത് കേട്ടോ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ലാസ്റ്റ് മറ്റേ
ആ ഓട്ട കൊടുത്തു, രണ്ട് ഓട്ട കൊടുക്കല്ലേ.
കില്ലാവാതെ ചാവുമ്പോ ഒരു അല്ല കളിയുമ്പോ ഒരു മടുപ്പാ.
ഇവിടെ ചിലപ്പോൾ ഇനി കയറുവേ. നീ ഒന്ന് ഓട്ടോ എടുത്തോ, നീ ഓട്ടോ എടുത്തോ.
ഓക്കെ ഓക്കെ,
എൻ്റെ അടുത്തോട്ട് തന്നെ വരില്ല ഓട്ടോ എടുത്തിട്ട്. പക്ഷേ
ഞാൻ നോക്കാം.
നീ റൈറ്റ് പോയി നിക്കടാ. വേണ്ട സായിപ്പ് ആള് വരും എന്ന് പറഞ്ഞ അവിടെ പോയി നിന്ന് കഴിഞ്ഞാ കിട്ടു കളി. സായിപ്പ് ഉറങ്ങട്ടോ, ഉറങ്ങുക, ഫുള്ള് ഓപ്പണാ.
ഇല്ല, ഇപ്പൊ നോക്കണല്ലോ.
അല്ല അവിടുന്ന് അപ്പൊ ഇവിടെ നിന്നാ മതി. പക്ഷെ ആ സൈഡ് ലെഫ്റ്റ് നിന്ന് അല്ല ഈ ഗ്യാപ്പിൽ നിന്ന് കളിക്കേണ്ടി വരും. ദാ ഈ ഗ്യാപ്പിൽ. ആ
മലേന്റെ മുകളിലതാ ആള്.
ഇല്ല, അതാ മലിന്റെ മുകളിൽ.
മലേന്റെ മേലെ ആളുണ്ടേട്ടാ.
കിടന്നിട്ട് ലെഫ്റ്റ് കിടന്നിട്ട്.
അതാ അതാ കണ്ട്, നിങ്ങൾ കണ്ട്. ലെഫ്റ്റില് ഷാക്കിന്റെ ലെഫ്റ്റില്, മലന്റെ മേലെ ഷാക്കിൽ ലെഫ്റ്റില്.
ഷാക്ക്, ഈ ഷാക്ക്
അണ്ണോയ്, മലന്റെ മേലെ ഷാക്കിൽ ലെഫ്റ്റില്.
നമ്മള് ഫസ്റ്റ് നിർത്തിയ വണ്ടി നിർത്തിയ
ആ അവിടെ തന്നെ.
ആടുന്ന് പോയി പോയി പോയി.
മല.
അവനെ ഓപ്പൺ ഫുള്ള്.
ഒറ്റ ഷാക്ക്, ഒറ്റ ഷാക്ക്. താഴെയുള്ളമാരെ എടുക്കണോ?
ലെഫ്റ്റ് നിന്ന് അടി കേട്ടോ നിങ്ങൾ, ലെഫ്റ്റ് നിന്ന്. താഴെയുള്ള അങ്ങോട്ട് പോകണ്ട, അത് ഫുൾ ക്യാമ്പസ് ആയിരിക്കും.
വാ ലെഫ്റ്റ്
അവിടെ കുറെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്.
വാ.
പോയി അടിക്കണത് അല്ല, ഈ ബാക്കിലൊരു ടവറില്ലേ? ഉറക്ക്. അതിൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്.
ഓക്കെ, ഇവിടെ വേറസിനകത്ത്, വേറസിനകത്ത് ഒരുത്തൻ.
Watch out!
ഈ വേറസി കയറി. രണ്ടാമത്തെ നമ്മളിപ്പൊ നിന്ന് വേറസി കയറി.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ലെഫ്റ്റിൽ ഒരുത്തുണ്ട്. ലെഫ്റ്റിൽ ഈ മറ്റേ ഷീറ്റ് വിരിച്ച മറ്റേ കണ്ടെയ്നർ മാതിരിയുള്ള സാധനം. ആ ഗ്യാപ്പിലാ സായിപ്പ്, ആ ഗ്യാപ്പിലാ.
മറ്റേനും വരുന്നു.
മണ്ണ് എച്ച്.
ഓ
ഒന്നുകൂടാനെ.
എടുത്തോ.
അവനെ ഉറക്കടാ commander, നീ പോയിട്ട്.
Okay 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 okay.
സായിപ്പ് ഗ്യാപ്പിലുണ്ട്, റൈറ്റിൽ ഗ്യാപ്പിലുണ്ട്.
ബാക്കിൽ ബാക്കിൽ.
വന്ന് വന്ന്.
ഓ ബ്യൂട്ടി.
ആ പൊളി പൊളി പൊളി. തട്ടി തട്ടി.
Excellent work.
എന്നാ അങ്ങോട്ട് അടിക്കുന്നു അണ്ണാ.
എടാ ഒരു സാധനം ഒരു സാധനം ഒരു സാധനം ഒരു സാധനം. Best best best.
വെസ്റ്റില്ല. ഓ അതില്ലല്ലോ. അത് രണ്ട്. ഓക്കെ, വെയിറ്റ് ആക്ക്. ധോണി കയറ്. ഇവിടെ ഇടാവേ, ഇവിടെ ഇട്ടാ വരെ.
ബുള്ളറ്റ് ഉണ്ടോ പിന്നെ? മെല്ലെ കളിച്ചാൽ മതി സായിപ്പ, മെല്ലെ കളിച്ചാൽ മതിയേ,
ബാബാ ഇങ്ങ വങ്ങ നിങ്ങ നിങ്ങ ഇങ്ങ ഇങ്ങ.
വേണോ ഇങ്ങോട്ട് ഇങ്ങോട്ട് ആകത്തില്ല.
ഒരു കവറുണ്ട്
മെല്ലെ കളിച്ചാൽ മതിയേ, മെല്ലെ കളിച്ചാൽ മതി. റൈറ്റ് നിന്നൊക്കെ ഓപ്പൺ ആണ്, അതൊക്കെ ആലോചിക്കണേ. ആ ഈസി ആയിട്ട് കിട്ടി അവനെ. അവന്റെ ഷോർട്ട് ഗൺ ആണേ. ഓക്കെ, അവനെ കിട്ടി. ഒരു കില്ലും കൂടി എടുക്ക്. അവിടെ തന്നെ ഉണ്ട്. അത്ര ഉള്ളു അണ്ണാ, അത്ര ഉള്ളൂ, അതാണ് കളി.
നീ കേറി, നീ കേറി, കേറി നോക്ക്, കേറി നോക്ക്, കേറി നോക്ക്.
Excellent work.
തിരിച്ച് പോട്ടെ പോട്ടെ.
ഫ്രണ്ടിലാണേ. വേറെ ഹൗസില് നോക്കട്ടെ. വെയിറ്റ് ആക്കി, ഇൻഫോ തരാം. വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. ഇല്ല അണ്ണാ, വേറെ ഹൗസിൽ ഇനി ആരുമില്ല. ഇവിടെ വേറെ ഹൗസിലുണ്ടോ? ഓക്കെ, നൈസ്.
അതോടാ ഉണ്ടല്ലോ.
അല്ലടാ.
45 അടിക്കാം, 45 അടിക്കാം.
വേറെ ഉണ്ട് ആള്.
ധൈര്യത്തിൽ കയറി അടിച്ചു.
ഓക്കെ ഓക്കെ,
വണ്ടി ഇട്ടോ, വണ്ടി ഇട്ടോ, വണ്ടി ഇതുണ്ടോ? ഒട്ടോ ഉണ്ടോ?
വണ്ടി അവിടെ അല്ലേ?
വേറെ ഹൗസിൻ്റെ ഉള്ളിലുണ്ട്, വേറെ ഹൗസിൻ്റെ ഉള്ളിലുണ്ട്. അവിടെ പോയി കുത്തി അടിച്ചോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ആവണം. എല്ലാ കില്ലും എടുത്തോ, ഇനിയൊരു സീനും ഇല്ല. ചത്താൽ
കാണുന്നില്ലല്ലോ.
മാക്സിമം കില്ലടി.
നീ വണ്ടി എടുത്ത് കറങ്ങി.
ഓക്കെ ഓക്കെ ഓക്കെ, ഈസി ആയിട്ട് നോക്കട്ടെ ഏട്ടാ ആദ്യം. ഓക്കെ, എനിക്ക് അടി വരുന്നു.
ഓപ്പണിലാണ്.
അണ്ണാ
അതാ ഓപ്പണില് സായിപ്പ്, ഇപ്പുറത്തെ സൈഡിലാ, ഈ എൻഡില്.
ആ വെയിറ്റ് വരുന്നു വരുന്നു.
കമാൻഡർ നീ എങ്ങോട്ടാ?
Help!
വീണടാ, വീണ് വീണ്. ഇല്ലടാ, Easy easy easy.
M4 താഴെ തന്നെ ഇതാ. ഓ അവനോർക്കോ
ആ നൈസ് നൈസ്. ഓ ഫയറടാ, അവൻ എന്നെ 1 HP ആക്കിയിട്ടുണ്ട്. അവന്റെ വരുന്നില്ല.
വീടിന്റെ അടുത്ത് ഒരുത്തനുണ്ട്. ആ വീടില്ലേ?
നൈസ്.
ആ
ആ പോയി ഇല്ല.
ഉള്ളു കൂടോ. അതാണ് കളി.
ദേ, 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 ദേ.
ആ.
ഞാൻ തിരിച്ചു വരണ മൈരന്മാരെ. സായി പോപ്പിയാണ് ഇത്.
ഏടി.
Let's go. First match ഒരു കുണ്ട കയറി വന്ന് എന്നെ കളിയാക്കി ആയി തന്നെ.
How is the gameplay?
മൈരന്മാരെ, കുണ്ടാച്ചി മക്കളെ,
Let
എല്ലാം കുണ്ടാ എന്നെ കളിയാക്കുവാ കുറെ ദിവസമായിട്ട് മൈരന്മാരെ.
How is the gameplay? എത്ര കൊള്ളാം. 45 അല്ല കേസ്, 46 ആണ്.
എന്റെ ദൈവമേ. 46 baby, 46 46.